ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഓർഡർ കേക്കൊന്നുമല്ല കേട്ടോ, എൻ്റെ ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. 6 വയസ്സായി കൊച്ചിന്. അപ്പോൾ അവൾക്ക് ചോക്ലേറ്റ് കേക്ക് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തീം കേക്കൊന്നും വേണ്ട, ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേളിൽ കുറേ ചോക്ലേറ്റൊക്കെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് തന്നെ ഉണ്ടാക്കിയാണ്. ഇപ്പോൾ മോനെ സ്കൂളിൽ ചേർത്തു, LKG പോകാൻ തുടങ്ങി. പക്ഷേ ആൾ രണ്ടാഴ്ചയായിട്ട് നല്ല വഴക്കാണ്. അപ്പം എന്നും കൊണ്ടുപോയി വിടുകയും വേണം, വിളിക്കാനൊക്കെ പോകണം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിലാണ് ഉണ്ടാക്കിയത്. അപ്പം രാവിലെ കൊണ്ട് വിട്ടിട്ട് വന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. കുറച്ച് ചോക്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലിങ്ങായിട്ട് ഞാൻ നമ്മുടെ ന്യൂട്രല്ല ഫ്ലേവറാണ് കൊടുത്തേക്കുന്നത്. എപ്പോഴും ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് ഫില്ലിംഗ് അല്ലേ കൊടുക്കുന്നത്, അതുകൊണ്ട് ഇന്ന് ടേസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ച് ന്യൂട്രല്ല വെച്ച് കൊടുത്തു. ഇനി ഇതുപോലെ കുറച്ച് ചോക്ലേറ്റൊക്കെ അവർക്ക് വേണ്ടി മേടിച്ച് കിറ്റ്കാറ്റ് ഡയറി മിൽക്കും അങ്ങനത്തെ കുറച്ച് ചോക്ലേറ്റും, പിന്നെ നമ്മുടെ ചോക്ലേറ്റ് മോൾഡിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തിട്ടുണ്ടാക്കി കുറച്ച് ചോക്ലേറ്റും, പിന്നെ 2 ഫെറേറോ റോഷറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടോപ്പറും വെച്ച് കൊടുത്തു. ഞാൻ പിന്നെ പേരൊന്നും എഴുതിയില്ല, നമുക്ക് തന്നെ കട്ട് ചെയ്യാനുള്ളതല്ലേ. എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടാത്തതുണ്ട്. കാര്യം ഇവർ വരുന്ന സമയത്തിനുള്ളിൽ എല്ലാം ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് തട്ടിക്കൂട്ടി ഒപ്പിച്ചു. വന്ന പാടെ സ്കൂളിൽ വിട്ട് വന്ന പാടെ മോന് കേക്ക് പെട്ടെന്ന് മുറിക്കണമെന്നും പറഞ്ഞ് അവൻ്റെ വാശിപ്പുറത്ത് പെട്ടെന്ന് തന്നെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ടി വിയിൽ അതിൻ്റെ പാട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ പാട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വലിയ ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ബർത്ത്ഡേ ആയിട്ട് ഒരു വീഡിയോ എടുത്ത് ഇട്ടേക്കാമെന്ന് വെച്ചു. കൊച്ചു കുറച്ച് കഴിയുമ്പോൾ ചോദിക്കും, ഇവളെ ഇപ്പം ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കാൻ തുടങ്ങിയ പ്രായമായതുകൊണ്ട് അവളുടെ ഒരു ആഗ്രഹപ്രകാരം ഞാൻ ആ വീഡിയോ എടുത്തെന്ന് യൂട്യൂബിലിട്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ.